ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ആഫ്രിക്കൻ മല്ലിയില വെച്ചിട്ട് എങ്ങനെ ഒരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കാം എന്നാണ് കാണിക്കുന്നത്. ഇതിനായിട്ട് നമുക്ക് 2 തണ്ട് കറിവേപ്പില, ഒരു ഇഞ്ചി കഷ്ണം, 4 ഇല്ലി വെളുത്തുള്ളി, 4 പച്ചമുളക്, മുളക് എരിവിനനുസരിച്ച് എടുത്താൽ മതി, സുർക്ക, ആവശ്യത്തിനുള്ള ഉപ്പ്, അരമുറി തേങ്ങ ചിരകിയത്, ഇതൊക്കെയാണ് ആവശ്യമുള്ളത്. ഇനി നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. ഇനി ആഫ്രിക്കൻ മല്ലിയില ചെറുതായി കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ മിക്സിയുടെ ജാറിൽ പെട്ടെന്ന് അരഞ്ഞ് കിട്ടില്ല. അതുകൊണ്ടാണ് ചെറുതായി കട്ട് ചെയ്തെടുക്കുകയാണ്, അരിഞ്ഞെടുക്കുക. ഇനി കറിവേപ്പില ഊരിട്ട് കൊടുക്കുക തണ്ടിൽ നിന്ന്. വെളുത്തുള്ളി നമ്മളെപ്പോഴും കുറച്ച് മാത്രം എടുത്താൽ മതി, കാരണം രസം കിട്ടില്ല. ഞാനിവിടെ അരമുറി തേങ്ങയിലേക്കാണ് 4 ഇല്ലി എടുത്തിട്ടുള്ളത്. തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങ മുഴുവനായി ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ആഫ്രിക്കൻ മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളി നമ്മൾ എപ്പോഴും എടുക്കുമ്പോൾ വളരെ കുറച്ച് മാത്രം എടുത്താൽ മതി, അല്ലെങ്കിൽ ചമ്മന്തിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല, കുത്തൽ വരാൻ ചാൻസ് ഉണ്ട് വെളുത്തുള്ളിൻ്റെ. ഇഞ്ചി കഷ്ണം, പച്ചമുളക്, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നന്നായി ഒന്ന് അരച്ചെടുക്കട്ടെ. അപ്പം ചമ്മന്തി നന്നായി അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചമ്മന്തി ഇനി മിക്സിയുടെ ജാറിൽ നിന്നും ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് നമുക്കതിലേക്ക് സുർക്ക ഒഴിച്ച് കൊടുക്കണം, വിനാഗിരി. കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചമ്മന്തിയാണിത്.
മുഴുവനായി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചമ്മന്തി മുഴുവനായും ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കുകയാണ്. പുളിക്കാവശ്യത്തിനുള്ള വിനാഗിരി. ഇനി നന്നായി ഇളക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തും വിനാഗിരി എത്താൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ അടിപൊളി ചമ്മന്തി ഇവിടെ റെഡി ആയി കിട്ടിയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ചമ്മന്തിയാണിത്. അപ്പോൾ വീട്ടിൽ മല്ലിയില ഉള്ളവരൊക്കെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇതിനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാഹ്.